ഹായ്, എല്ലാ ചേച്ചിമാർക്കും kuthampully SRHലേക്ക് സ്വാഗതം കേട്ടോ.
സാരീസിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഓണർ നമ്മുടെ കൂടെ ഉണ്ട്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ ഇന്ന് വെച്ചിരിക്കുന്നത്.
അതെ, ഇപ്രാവശ്യം.
കുറെ നമ്മുടെ സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് നല്ല അടിപൊളി ട്രഡീഷണൽ സെറ്റ് സാരീസ് ആണ്.
അതെ, സെറ്റ് സാരീസിന്റെ കളക്ഷനാണ് മൊത്തം കാണിക്കുന്നത്.
അപ്പോൾ
Selective collections.
അതെ, അപ്പൊ നമുക്കിത് ഏതാ ഇതിൽ ഫസ്റ്റ് കാണിക്കുക? നമുക്ക് ഡിജിറ്റലിൽ തുടങ്ങിയാലോ?
ഓ, ഡിജിറ്റൽ നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളതായിരുന്നു. മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ട് ഏറ്റവും കൂടുതൽ മൂവിങ് ആയ ഐറ്റം.
നല്ല അടിപൊളി കളക്ഷൻ ആണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
അതെ,
ഇതാ ഭംഗി, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതാ ഇതിന്റെ ബ്ലൗസ്, ഇതാ ആദ്യം ബ്ലൗസ് കാണിക്കാം അല്ലേ?
അതാണ് ബ്ലൗസ് വരുന്നത്.
ഇതാ ബ്ലൗസ് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്.
ഇത് ബോഡി മുഴുവനായിട്ട് ഇതേപോലത്തെ ഒരു ഡിസൈൻ വരും.
ബോഡി മുഴുവൻ ഇങ്ങനെ ഫ്ലവർ വർക്ക് വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ പല്ലും കൂടി കാണിക്കാം അല്ലേ?
അതെ, പല്ലു
എന്താ ഇങ്ങനെ വരും. ദാ പല്ലു പുറത്തേക്ക്.
ഓപ്പോസിറ്റ് തിരിച്ച്
ഇതാ ഇതാ നോക്കി, പല്ലു നല്ല വലിയ ഫ്ലവർ ആണ് കേട്ടോ വരുന്നത്.
ഇതാണ് പല്ലു പോർഷൻ.
നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്, അടിപൊളി സാരിയാണ്.
ഇതങ്ങനെയാണ് വരിക.
എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു സാരി. അപ്പൊ ഇത് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ, ഈ ഒരു സാരിയൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ. അപ്പൊ അടുത്തതും കാണിച്ചോ.
അടുത്ത സാരി ഡിജിറ്റൽ തന്നെ കാണിക്കാം.
ഇതാ ഇത് ചെറിയ
അതെ, ലോട്ടസിന്റെ ഡിസൈൻ വരുന്നത്.
ഇതാ ആദ്യം നമ്മുടെ ഇത് കാണിക്കാം അല്ലേ?
ബ്ലൗസ് ഇതാണ് ബ്ലൗസ്.
ബ്ലൗസ് കണ്ടില്ലേ? പിന്നെ ഫുൾ ബോഡി വരുമ്പോൾ ഇതാ ഇങ്ങനെ ദാ ഈ ഒരു ഡിസൈൻ വരും കേട്ടോ.
ഈ ഒരു ഡിസൈനാണ് ഫുൾ ബോഡി വരുന്നത്.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വരുന്നത് കണ്ടില്ലേ? ഒക്കെ ഡിജിറ്റൽ വർക്കാണ് കേട്ടോ വരുന്നത്. നല്ലൊരു വെറൈറ്റി സാരിയാണ്. ഇതാ വെറൈറ്റി സാരികൾ വേണമെങ്കിൽ നിങ്ങൾ
ഇതാണ് നമ്മൾ SRHലേക്ക് തന്നെ വരണം.
വരണം. നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇതിൻ്റെയൊക്കെ. ഇനി അടുത്ത ഒരെണ്ണം കൂടി നമുക്ക് കാണിച്ചാലോ?
അതെ, അടുത്തൊരു കളക്ഷൻ കാണിക്കാം.
ആഹാ,
ഇതാണ് സാരിയുടെ ഫുൾ ബോഡി വരുന്നത്. പല്ലു പോർഷൻ ഇതങ്ങനെ വരും.
ഫുൾ ബോഡി പല്ലു അല്ലേ? ആഹാ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കണ്ടില്ലേ?
അങ്ങനെയാണ് പല്ലു പോർഷൻ വരിക.
നന്നായിട്ടുണ്ട് എന്തായാലും സാരി കേട്ടോ. കിടുക്കാച്ചി സാരി തന്നെയാണത്.
അതെ,
അടുത്ത വെറൈറ്റിയും കൂടി നമുക്ക് കാണിക്കാം.
നെക്സ്റ്റ് നമുക്കൊരു നമ്മുടെ ഏറ്റവും കൂടുതൽ മൂവിങ് ആയ ഒരു ഐറ്റം, രഥം, തേര് എല്ലാം കൂടി വരേണ്ട ഒരു ഡിസൈൻ.
ഡിസൈൻ ഇതാ
എങ്ങനെയാണ് ഫുൾ ബോഡി വരിക.
ഫുൾ ബോഡി നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ സിൽവറിൽ വരുമ്പോഴേ.
അതെ, എലിഫന്റിന്റെ ഡിസൈനാണ് കൂടുതൽ. അതെ, വിത്ത്
പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ പല്ലു അല്ലേ?
പല്ലു പോർഷൻ.
പല്ലു ദേ ഇങ്ങനെ ഇങ്ങനെ ഇടുമ്പോഴായിരിക്കും കാണുക വേണ്ടല്ലേ?
അതെ, കറക്റ്റ് കാണാം. ഇതാണ് പല്ലു പോർഷൻ.
ഇതാ നല്ല വെറൈറ്റി സാരിയാണ് കേട്ടോ വരുന്നത് കണ്ടില്ലേ? ഒരു രക്ഷയില്ല സാരി കാണാൻ. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം.
അടുത്തൊരു വെറൈറ്റി പിടിക്കാം.
ഏതാ എടുക്കാൻ?
ഇതാ നമ്മുടെ ഒരു ഡിജിറ്റൽ നേരത്തെ വിട്ടുപോയിട്ടുണ്ട്.
ഇത്
ഇതാണ് പല്ലു പോർഷൻ വരുന്നത്.
ഇതാ
ഇതാണ് പല്ലു പോർഷൻ,
പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. വലിയ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ബോഡി നമുക്ക് കാണിക്കാം. ദാ ഫുൾ ബോഡി ഇതെങ്ങനെ പിടിച്ചു.
ഫുൾ ബോഡി
ഇതാ ഇതാ
ഇതാണ്. ഫുൾ ബോഡിയിൽ ഫുള്ള് വർക്ക് വരും.
നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. ഇതും കണ്ടില്ലേ, വെറൈറ്റി സാരികളല്ലേ. എന്തായാലും നിങ്ങൾ കുറെ പേര് സാരികൾ കണ്ടിട്ടുണ്ടാവില്ല.
അതെ, എല്ലാം സെലക്റ്റീവ് ആയിട്ടുള്ള കളക്ഷൻസ്.
അതാണ് ഈ ഒരു സാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ബ്ലൗസും ഒരു രക്ഷയില്ല കേട്ടോ. അതാ
ബ്ലൗസിലൊരു മുട്ടിന്റെ ഡിസൈനാണ് വരുന്നത്.
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ബ്ലൗസാണ് വരുന്നത് കേട്ടോ. ഞാൻ അടുത്തൊരു വെറൈറ്റിയും കൂടി.
അടുത്തൊരു വെറൈറ്റി, ഇത് ഫുൾ ബോഡി വർക്ക് വരുന്നൊരു സാരി, ടിഷ്യൂവിൽ തന്നെ ഹെവി വർക്ക് വരുന്നത് ടിഷ്യൂവിൽ തന്നെ.
ഓ, ഇത് ഹെവി വർക്ക് വരുന്നതായിട്ടല്ലേ. എന്തായാലും നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള സെറ്റ് സാരീസ് ആണ് വരുന്നത്.
അതെ, സെറ്റ് സാരീസ് ആണ് വരുന്നത്. Full body side one side ബോർഡറിൽ അതേപോലെ വർക്ക് ഉണ്ടാവും.
വർക്ക് വരുന്നുണ്ട് അല്ലേ.
വൺ സൈഡ് ഇതേപോലെ ഒരു ചെറിയ സിംഗിൾ വർക്ക്, സിംഗിൾ ഫ്ലവർ ഉണ്ടാവും.
പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ.
അതെ,
ഇനിയിപ്പോ വിഷുവിന് അധികം സമയമില്ല.
അധികം സമയമില്ല.
വെറൈറ്റി സാരികൾ നിങ്ങൾ എന്തായാലും പർച്ചേസ് ചെയ്തോ.
അതെ അതെ,
പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 2 ദിവസം കൊണ്ട് നിങ്ങൾക്ക് കൈ കിട്ടും കേട്ടോ.
ഈ ഐറ്റം കൈ കിട്ടും. 2 ദിവസം മതി.
2 ദിവസം, മാക്സിമം 2 ദിവസം കൊണ്ട് നിങ്ങൾക്ക് സ്പീഡ് ഡെലിവറിയിൽ തന്നെ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
2 ദിവസത്തിനുള്ളിൽ കൈ കിട്ടും. അതെ, ഐറ്റം നമുക്ക് കിട്ടും.
അപ്പൊ നമുക്ക് ഇനി അടുത്ത ഒരു വെറൈറ്റിയിലേക്ക് പോയാലോ?
അടുത്തതാ തെയ്യത്തിന്റെ നമ്മുടെ ഒരു വെറൈറ്റി.
ചെയ്യാം അല്ലേ.
അതെ,
ഓ, ഇത് റോസ് കോപ്പറിൽ അല്ലേ.
റോസ് കോപ്പറിൽ വരുന്ന തെയ്യം.
ഇതാ ഇത് ഓവറോൾ ഫുൾ ബോഡിയിൽ ബോർഡറിൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്.
ഓപ്പോസിറ്റ് വെച്ച് ഇതാണ് പല്ലു പോർഷൻ. അതെ, എല്ലാ ബോഡി ഫുള്ളും വരും.
കണ്ടില്ലേ, നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആണല്ലേ.
അതെ, ഫുള്ള് ബോഡിയിൽ വരും ഇതേ വർക്ക് വരും.
ഓവറോൾ ഫുൾ ബോഡിയിലും ഇതിങ്ങനെ തന്നെയാണ് വരുന്നത്. ഇതിന്റെ ഗോൾഡ് ഉണ്ടായിരുന്നില്ലേ നമ്മുടെ കയ്യില്?
ആ, നമ്മുടെ ഗോൾഡ് ഉണ്ടായിരുന്നു, ഗോൾഡ് വെച്ചിട്ടില്ലേ തോന്നുന്നു.
അതിലുണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ നോക്കേണ്ടി വരും അല്ലേ.
അതെ, വെച്ചതിൻ്റെ ഇടയിൽ മിസ്സായി.
അടുത്ത് നമുക്ക് ഒരു സീക്വൻസ് വർക്ക്, അല്ല സീക്വൻസ് അല്ല, എംബ്രോയിഡറി വർക്ക് വരുന്ന സാരിയാണ് കേട്ടോ.
അതെ, സീക്വൻസ് തുടങ്ങാം. ആ, എംബ്രോയിഡറി വിത്ത് സീക്വൻസ്. ആ, ഇത് സീക്വൻസ് ഇല്ല.
ഇല്ല, ഇതാ ഫുള്ള് ഇത് ഇങ്ങനെയാണ് സാരി വരിക.
സാരി
ഇതാ ജസ്റ്റ് കണ്ടില്ലേ, ഫുള്ള് ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. ബോർഡറിലൊക്കെ നോക്കി നല്ല ഭംഗിയുണ്ട്. എംബ്രോയിഡറി ചെയ്തിരിക്കുന്നത് അത്രയും ക്ലാസ് ആയിട്ടാണ് കേട്ടോ, ഭയങ്കര പെർഫെക്ഷനിലാണ് ചെയ്തിരിക്കുന്നത്.
പെർഫെക്ഷനിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
പല്ലുമൊക്കെ ആണെങ്കിൽ ഹെവിയിൽ കൊടുത്തിട്ടുണ്ട്.
പല്ലു പോർഷനും മുഴുവനായിട്ടും റോസ് കോപ്പറിൽ
നല്ല ഭംഗിയുള്ള സാരിയാണ്. പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്തോ. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിച്ചാൽ സീക്വൻസ് വരുന്നത് അല്ലേ.
അടുത്തൊരു സീക്വൻസ് വരുന്നത്.
ഇതാ സീക്വൻസ് വരുന്നു. ഇങ്ങനത്തെയൊക്കെ ഒരു വെറൈറ്റി സാരികളൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അതെ,
ഈ എംബ്രോയിഡറിയിലാണ് ഈ ഒരു സീക്വൻസ് ചെയ്തു വെച്ചിരിക്കുന്നത്.
ഈ സീക്വൻസ് വർക്ക് വന്നിരിക്കുന്നത്
ബോർഡർ നല്ല ഭംഗി, ഫുൾ ബോഡിയിലാണെങ്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ബോഡിയിലാണെങ്കിലും ഇതേപോലെ. അതെ,
പല്ലൂല് മാത്രം ഈ ഒരു സിമ്പിൾ സാധനം കൊടുത്തിട്ടുണ്ട്.
സിമ്പിൾ വർക്ക്.
ഇതാ ഇതാണ്ടല്ലേ പല്ലു, നല്ല ഭംഗിയുള്ള അടിപൊളി പല്ലു പോർഷൻ.
ഇതാണ് പല്ലു പോർഷൻ. അടിപൊളി സാരി. ഇതാ നമ്മുടെ നേരത്തെ കണ്ട ഗോൾഡ്, ഗോൾഡ് വെച്ചിട്ടുണ്ട്.
ആ ഗോൾഡ് ഇതാ, അതിന്റെ ഇതാ ഗോൾഡും ഉണ്ട് കേട്ടോ. ഇതാ ഗോൾഡൊക്കെ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് ഗോൾഡും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
ഗോൾഡ് നേരത്തെ നമ്മുടെ തെയ്യത്തിന്റെ നമ്മുടെ വന്നിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഇത് ഇറക്കിയിട്ട് ഭയങ്കര എൻക്വയറി റേറ്റ് ആയിരുന്നു അല്ലേ.
ഏറ്റവും കൂടുതൽ എൻക്വയറി ലൈറ്റ് ആയിരുന്നു
പിന്നെ ഒരു ലീഫ്, ഓവറോൾ ഫുൾ ബോഡിയിൽ വർക്ക് വരുന്ന ലീഫ് വരുന്ന സാരി.
മാപ്പിൾ ലീഫ്.
ഇതാ ഇവിടെ എടുക്കാം. ഇതാ കണ്ടില്ലേ,
ഇതാണ് സാരിയുടെ ഫുൾ ബോഡി വരുന്നത്.
കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാ നല്ല ഭംഗിയുള്ള അടിപൊളി സാരി. ഇതാ പല്ലു കണ്ടില്ലേ.
പല്ലു പോർഷൻ.
നമുക്ക് അടുത്ത ഏതാ?
നെക്സ്റ്റ് ഒരു കളക്ഷൻ എടുക്കാം.
ഇതാ ഇതൊരു വെറൈറ്റി ഉണ്ടല്ലേ, കഥകളി ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു കഥകളി.
അതെ, അടിപൊളി കളക്ഷൻ പറയാനുണ്ടോ. റെഡ് കോമ്പിനേഷനിൽ വരുന്നതാണ്.
ഇതാ ഇതാ ബോർഡർ, ഇങ്ങനെ ബോർഡറിൽ ഈ ഒരു കഥകളി വരുന്നുണ്ട് കേട്ടോ.
ഇതാണ് ബോഡി മുഴുവനായിട്ട്. ബോർഡറിൽ ഫുള്ളും ഇതേ വർക്ക് വരും കേട്ടോ.
നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷനാണ്.
അതെ, ഇതിൻ്റെ ഓപ്പോസിറ്റ് പല്ലു പോർഷൻ.
ഇതാ ഇതാണ് പല്ലു.
ഇതാണ് പല്ലു പോർഷൻ. ഇതാണ് പല്ലു പോർഷൻ വരിക.
പല്ലു വരുമ്പോൾ കണ്ടില്ലേ. ഇപ്പോൾ കാണുന്ന സാരീസ് ആദ്യം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ.
അതെ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തരിക.
പിന്നെ നമ്മൾ ആദ്യം കാണിച്ചത് സിൽവറിന്റെ ആന, ഗോൾഡിന്റെ ആന, ഇത് സ്ട്രൈപ്സ് വരുന്നത്.
സിൽവറിൻ്റെ ഇത് നേരെ ഗോൾഡിൽ സ്ട്രൈപ്സ് വരുന്ന ടൈപ്പ്
മറ്റേ നമ്മൾ സിമ്പിളാണ് കാണിച്ചത് അല്ലേ.
സിമ്പിളാണ്. ഇത് സ്ട്രൈപ്സ് വരുന്ന ടൈപ്പ്.
ഇതാ കണ്ടില്ലേ, ആന, കുതിര, പടയാളികൾ, അങ്ങനെ എല്ലാം വരുന്ന ഡിജിറ്റലിൽ വരുന്ന സാരിയാണ് കേട്ടോ.
അതെ, രഥം, കുതിര, തേര് എല്ലാം ഉണ്ട്.
ഈ ഡിജിറ്റലിൽ വരുന്ന സാരിയൊക്കെ നല്ല പൈസ ഒന്നും നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ,
അതെ, ചെറിയൊരു പൈസക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
സ്വന്തമാക്കാൻ പറ്റും.
നമ്മളൊരു ഡിജിറ്റൽ പ്രിന്റ് സാരി ഉണ്ട്.
എടുത്തോളൂ.
ഇതാണ് നമ്മുടെ ഡിജിറ്റൽ പ്രിന്റ്.
ഇത് നല്ല ക്ലാസ് ആയിട്ടുണ്ട് കേട്ടോ.
അതെ, അന്ന് നമ്മൾ ഒരുപാട് വിറ്റായിട്ടാണ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്.
അതിന്റെ ബ്ലൗസാണ് ഏറ്റവും ഹൈലൈറ്റ്.
ബ്ലൗസാണ് ഏറ്റവും ഹൈലൈറ്റ്.
ഇതാ
ഇതാണ് ബ്ലൗസ്.
ബ്ലൗസ് നല്ല ഭംഗിയുള്ള ബ്ലൗസ് വരുന്നുണ്ട് കേട്ടോ.
ബ്ലൗസ് വരുന്നത്.
നല്ല ക്ലാസ് ആയിട്ടുള്ള സാരിയാണ്. ഇതാ ഫുൾ ബോഡി ഇതെങ്ങനെ ആക്കിയാ അല്ലേ,
ഇതാണ് ഫുൾ ബോഡി വരുന്നത്. വർക്ക് ഇങ്ങനെ വെച്ചാൽ ഫുൾ ബോഡി വരുന്നത്.
ഇത് കേട്ടോ.
അതെ,
ഇതാ ഇതാ
ഫുൾ ബോഡി വരുന്നത് ഇതെങ്ങനെയാണ്. ഫുള്ള് വർക്ക്, പല്ലു പോർഷനിൽ മുഴുവനായിട്ട് വർക്ക് വരുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇതാ പല്ലും കൂടി കാണിക്കുക. പല്ല് വരുമ്പോൾ കണ്ടില്ലേ, ഓവറോൾ നല്ല വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി കാണാൻ.
ആ
നല്ല രസമുള്ള ഒരു സാരിയാണ്, ഒന്നും പറയാനില്ല ഈ സാരീസിനെ കുറിച്ചപ്പോൾ. നമുക്ക് ഇനി അടുത്ത ഇതും കാണിക്കാം അല്ലേ, റോസ് കോപ്പറിൽ.
അടുത്ത സാരി. അടുത്ത നേരത്തെ നമ്മൾ കാണിച്ച റോസ് കോപ്പറിൽ ഫുൾ വർക്ക് വരുന്നത്.
അതും ഫ്ലവർ ഓവറോൾ ഇത് ഇങ്ങനെയാണ് ഫ്ലവർ വർക്ക് വരുന്നത് കേട്ടോ.
അതെ, ഫ്ലവർ ഡിസൈൻ വരുന്നതാണ്. അതെ,
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ബ്ലൗസ് വരുന്നുണ്ട്.
ബ്ലൗസ് വരുന്നത് ചെറിയ ഡിസൈനാണ്, ചെറിയ പൊട്ട് പൊട്ട് ഡിസൈനാണ് വന്നിരിക്കുന്നത്.
നല്ല ഭംഗിയുള്ള ഡിസൈൻ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ
പിന്നെ നേരെ ഓപ്പോസിറ്റ് അതുപോലെ ഇതിൻ്റെ പല്ലു, അയ്യോ വാച്ച് തുടങ്ങി.
ഇതൊക്കെ
അതെ, പല്ലു പോർഷൻ നേരെ ഓപ്പോസിറ്റ്. ഇതാണ് പല്ലു പോർഷൻ്റെ വരുന്ന ഫ്ലവർ ഇങ്ങനെ വരും. ഓക്കെ,
ഇനി അടുത്ത വേറൊരു ഡിസൈൻ കൂടി ഇതാ
അടുത്ത ഡിസൈൻ അത്തപ്പൂക്കളം.
അത്തപ്പൂക്കൾ, അത് കാണിച്ചോളൂ കേട്ടോ.
ആ
ഞാൻ ഫാനൊന്ന് കുറയ്ക്കട്ടെ.
അതെ, സ്പീഡുള്ളതാണ്. ഇതാണ് സൈഡ് ബോർഡറിൽ ഇതേപോലെ ഇങ്ങനെ വർക്ക് വരും. ഒരു അത്തപ്പൂക്കളത്തിൻ്റെ ഡിസൈനാണ് വരുന്നത്. രണ്ട് സൈഡ് ബോർഡറിലും വരും. പിന്നെ പല്ലു പോർഷൻ പറയുമ്പോൾ ഇതാണ് പല്ലു പോർഷൻ. അതേ അത്തപ്പൂക്കളത്തിൻ്റെ ഡിസൈനിന് മുഴുവൻ ബോഡി ഫുള്ളും വരുന്നുണ്ട് സൈഡിലായിട്ട് ബോർഡറിൽ.
നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ. ഇതാ നമുക്ക് ഇനി അടുത്ത ഏത് വെറൈറ്റി കാണിക്കാം?
അടുത്തൊരു കളക്ഷൻ എടുക്കാം. അതെ, വെറൈറ്റി.
നന്നായിട്ട് ഇതാ ഇത് കാണിക്കാം അല്ലേ?
അതെ അതെ, ഫുൾ ബോഡി വർക്ക് വരുന്ന ഒരു റോസിൽ മെറൂണ്.
റോസ് മെറൂണില് അല്ലേ? ഇതാ ആഹാ, ഇതാണ്ടില്ലേ ഫുൾ ബോഡി ഇങ്ങനെ തന്നെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
ഇതാണ് ഫ്ലവറിൻ്റെ ഡിസൈൻ വരുന്നത്.
കണ്ടില്ലേ,
ബോർഡറിക്ക് കുറച്ച് വലിയ ഫ്ലവറിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്.
ഫ്ലവർ വർക്ക് വരുന്നുണ്ട്.
ഫുൾ ബോഡി ഇതേപോലെ വർക്ക് വരുന്നുണ്ട്.
പിന്നെ പല്ലു ഇതാ കണ്ടില്ലേ,
പല്ലു പോർഷൻ, ഇതാണ് പല്ലു പോർഷൻ വരുന്നത്.
നല്ല ഭംഗിയുള്ള സാരിയാണ്.
ഒരു മെറൂണിഷ് റെഡ് എന്നൊക്കെ പറയാം.
അതെ, മെറൂണിഷ് റെഡിൽ വരുന്ന, പിന്നെ സീക്വൻസ് വർക്കിൽ വെറൈറ്റി ഒരു വർക്ക് വരുന്ന സാരി വരുന്നുണ്ട് കേട്ടോ.
അതെ, സീക്വൻസ് അങ്ങനെ
അതാ ഇതാ,
ഡിസൈൻ ചേഞ്ച് ഇതാണ്.
ഓ എന്ത് ഭംഗിയാ നോക്കി.
ഇങ്ങനെയാണ് വർക്ക് വരുന്നത്.
Sequence work embroidery, നല്ല ഗ്രീൻ ആണ് കേട്ടോ.
embroidery.
അതുകൊണ്ട് തന്നെ ഈ സാരിക്ക് ഒരു ക്ലാസ് ലുക്ക് കിട്ടും.
അതെ
നല്ല ക്ലാസ് ലുക്ക് കിട്ടുന്ന നല്ല അടിപൊളി സാരി കണ്ടില്ലേ, പല്ലും വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്.
സാരിയാണ്.
സൂപ്പർ സാരിയാണ് കേട്ടോ ഇതും.
പറയാം
പിന്നെ അടുത്തത് നമുക്ക്
ശ്രീകൃഷ്ണന്റെ നമ്മളിൽ അതന്നെ അത് ലീഫിൽ കളർ ചേഞ്ച് വരുന്നത്.
ഇത് നമ്മൾ ഓ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ലീഫിൽ ഇതാ കളർ ചേഞ്ച്
നേരത്തെ കാണിച്ച ലീഫിൽ കളർ ചേഞ്ച് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമ്മളിലൊരു ശ്രീകൃഷ്ണന്റെ ഡിജിറ്റൽ പ്രിന്റ് സാരി വരുന്നുണ്ട്.
ശ്രീകൃഷ്ണൻ അല്ലേ?
അതെ,
ഓ വലിയ ശ്രീകൃഷ്ണൻ പല്ലൂല് വരും.
ഇതാണ് വലിയ ശ്രീകൃഷ്ണൻ രാധ, ഈ പ്രണയാർദ്രമായ എന്ന് പറയുന്ന പോലെ
ഇതാ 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 പല്ലു ഇങ്ങനെയാണ് വരുന്നത് കണ്ടില്ലേ, വലിയ പല്ലുവില് വർക്ക് വരുന്നുണ്ട്.
അതാണ് നമ്മുടെ സാരി വരുന്നത്. പല്ലു ഡിസൈനാണ് ഫുള്ള് ശ്രീകൃഷ്ണൻ ഇതേപോലത്തെ വർക്ക് വരുന്നത്.
പക്ഷെ ഫുൾ ബോഡി വരുമ്പോ ഇതാ ഇതാ ഫുൾ ബോഡിയിൽ കണ്ടില്ലേ, ഇത് മയിൽപ്പീലി ഒരു കോമ്പിനേഷൻ.
മയിൽപ്പീലി, അതെ, ആ ഒരു അതെ, നല്ല ഭംഗിയുള്ള സാരിയാണ്.
ഇത് തലയിൽ വെക്കുന്ന ഇതാ തോന്നുന്നു അല്ലേ, നല്ല ഭംഗിയുണ്ട് അല്ലേ അത്. ഇതാ ബ്ലൗസ് കണ്ടില്ലേ, ബ്ലൗസ് അതിന്റെ ചെറുത് കൊടുത്തിട്ടുണ്ട്.
ബ്ലൗസ് മുഴുവനായിട്ട് ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഇതാ നല്ല ഭംഗിയുള്ള,
അതെ, അടിപൊളി സാരിയാണ്. നെക്സ്റ്റ് നമ്മൾ തമ്പ് നെയിലിൽ കാണിച്ചൊരു സാരിയാണ്. ഞാൻ ഈ സാരി പിടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അല്ലേ, ഇതാ
അതെ, അതാണ് മയിലിൻ്റെ ഡിസൈനാണ് വരുന്നത്.
കണ്ടില്ലേ,
ഈ ബോഡി മുഴുവനായിട്ടും ബോർഡറിൽ ഇതേപോലെ മയിൽ, മയിൽപ്പീലി ഇങ്ങനെയാണ്.
നല്ല ഭംഗിയുള്ള മയിലിന്റെ ഡിസൈൻ വരുന്ന സാരി കേട്ടോ. ബോർഡറിൽ അങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
അതെ, ഇങ്ങനെയാണ് വർക്ക് വരുന്നത്.
പിന്നെ അതേപോലെ തന്നെ പല്ലുവിൽ കാണിച്ചു തരാം.
പല്ലു പോർഷൻ,
ഇതാ
പല്ലു പോർഷനും ഇതേപോലെ മുഴുവൻ ആയിട്ട് വരുന്നുണ്ട്.
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ അതും.
സാരിയാണ്.
ഇനി അടുത്തൊരു വെറൈറ്റിയും കൂടി നമുക്ക് കാണിക്കാം അല്ലേ.
നെക്സ്റ്റ്, അതെ, അടുത്തത് നമ്മുടെ കഥകളിയുടെ ഡിസൈനാണ്.
അടുത്ത ഏതാ എടുക്കുക? ഇത് നല്ല വെറൈറ്റി ഒരു കഥകളിയാണ് കേട്ടോ.
അതെ, ഇതാണ് ബോർഡറിൽ
ഇതാ
ഇതാണ് ബോഡി മുഴുവനായിട്ട് വരുന്നത്.
ബോഡി മുഴുവൻ നല്ല അടിപൊളി പ്രിന്റാണ് കേട്ടോ വരുന്നത്. നല്ല പക്ക ക്വാളിറ്റി ഉള്ള പ്രിന്റാണ് വരുന്നത്.
നല്ല ക്വാളിറ്റിയുള്ള പ്രിന്റ് വരുന്നത്.
പെട്ടെന്ന് ഈ ഒരു പ്രിന്റൊക്കെ നമുക്ക് ശ്രദ്ധിക്കുന്ന ഒരു പ്രിന്റാണ്.
അതെ,
പല്ലുവിലാണെങ്കിലും ഇതേ പ്രിന്റ് തന്നെയാണ് പല്ലുവിലും വരുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത നമ്മുടെ ഒരു കുറച്ച് റേറ്റ് കൂടിയത് ഇത് ഹാൻഡ് പെയിന്റ് ആണ്.
അടുത്തത് അതെ ഹാൻഡ് പെയിൻറ്റിങ്. അതെ, ഹാൻഡ് പെയിൻറ്റിങ്ങിൽ വരുന്നത്.
ഇതിൽ വിത്ത് ബ്ലൗസും വരുന്നുണ്ട് കേട്ടോ. ഇതാ ബ്ലൗസ് കണ്ടില്ലേ, കയ്യിലെ പോർഷനിൽ എന്താ ഭയങ്കര ഒരു അടിപൊളി സാരിയാണ്.
ഇങ്ങനെ കൈൻ്റെ പോർഷനിക്ക് ഇതാണ് സാരിയുടെ
ഇതാ ഇതാ ബോർഡറിന്റെ വശം ഇതാ ഇങ്ങനെ വർക്ക് വരും കേട്ടോ. ഇത് ചെസ്റ്റ് പോർഷൻ്റെ ഒക്കെ അവിടെ വരുമ്പോൾ ഈ ഒരു വർക്കാണ് വരുന്നത് കണ്ടില്ലേ.
വരുന്നതാണ്.
നല്ല ഭംഗിയുള്ള അടിപൊളി സാരിയാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനത്തെ വർക്കുകളൊക്കെ ചോദിക്കും ആൾക്കാർ. കണ്ടോ ഇതിന്റെ പല്ലു കണ്ടോ, സിമ്പിളാണ്, സിമ്പിളായിട്ടുള്ള ഒരു പല്ലു.
അതാണ് യുണീക്കാണല്ലോ.
ഇതൊരു ഒറ്റ ലെയറിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സാരിയാണ് കേട്ടോ.
അടിപൊളി സാരിയാണ്.
ഈ ഒരു സാരിയൊന്നും അങ്ങനെ എല്ലായിടത്തും കിട്ടില്ല ഈ സാരി.
അതെ,
നിങ്ങൾ കുത്താമ്പുള്ളിയിൽ എല്ലായിടത്തും ഈ ഒരു സാരി കാണാൻ പറ്റില്ല.
കാണാൻ പറ്റില്ല. നെക്സ്റ്റ് നമ്മുടെ എലിഫന്റിന്റെ തന്നെ ഒരു ഗോൾഡിൽ വരുന്നത്. ഇതിന് നമ്മൾ ഓൾറെഡി കാണിച്ചതാണ്. പ്രത്യേകിച്ച് ഇതാ ഇങ്ങനെയാണ് വർക്ക് വരിക. നമ്മൾ ഓൾറെഡി കാണിച്ചതാണ്, പ്ലെയിനിൽ വരുന്നതാണ്.
പ്ലെയിൻ അല്ലേ? ആ, നമ്മൾ നേരത്തെ സിൽവറിന്റെ കാണിച്ചു.
നേരത്തെ സിൽവറിൽ കാണിച്ചത് ഇത് പ്ലെയിൻ ആണ്.
അതെ, രഥം ഇതൊക്കെ വരുന്നത്.
അതെ, രഥം എല്ലാം കൂടി പ്ലെയിൻ ഇല്ലാത്തതും വരുന്നുണ്ട്.
ഇതിന്റെ ലൈനും ഉണ്ട് പ്ലെയിനും വരുന്നുണ്ട് കേട്ടോ. എന്താ അടുത്ത ഐറ്റം നമുക്ക് ഇത് കാണിക്കാം അല്ലെ, താമര കാണിച്ചാലോ.
അതെ, താമര കാണിക്കാം.
നല്ല ഭംഗിയുള്ള താമര,
താമരയുടെ പുതിയൊരു ഡിസൈനാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് സെയിലായ ഒരു ഐറ്റം
നല്ല എന്താ എന്താ ഭംഗി നോക്കി, ഒരു രക്ഷയില്ലാത്ത ഒരു സാരി.
ഇങ്ങനെയാണ് വരിക. ഇതാ മുഴുവൻ ബോഡി ഇതങ്ങനെയാണ് വരിക. പല്ലു പോർഷൻ ഇതെങ്ങനെ വരും.
ഇതാ പല്ലു കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം. ഇതാ ഇതൊരു കളർ ചേഞ്ചാണ് വരുന്നത് കണ്ടില്ലേ.
ഇത് കളർ ചേഞ്ച്, ഇതാണ് കളർ ചേഞ്ച്.
പിന്നെ നമുക്ക് അടുത്തൊരു ഐറ്റം, ഇതൊരു വെറൈറ്റി ഒരു ഗ്രീൻ ബ്ലാക്ക് കോമ്പിനേഷൻ വരുമ്പോൾ ഈ സാരി ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ.
അടുത്തത് അതെ അതെ പറയാം.
ഇതാ ബോർഡർ വരുന്നത് നമുക്ക് തിരിച്ചൊന്ന് കാണിക്കാം അല്ലേ.
ഇതാണ് ബോർഡറിലേക്ക് ഇതേപോലെ വർക്ക് വരുന്നുണ്ട്. അതെ,
ഇതവിടെ പിടിച്ചോ. ഇതാ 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 പല്ലു,
ഇതാണ് പല്ലു പോർഷൻ വരുന്നത്.
ഇതോടുകൂടി
ഇതാ അങ്ങനെയാണ് മുഴുവനായിട്ടും വരുന്നത്.
അതല്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ സാരി കാണാൻ.
ഭംഗിയുള്ള സാരിയാണ്. നെക്സ്റ്റ് നമുക്ക് നമ്മുടെ
ചെമ്പകം, ചെമ്പകം നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്, റെഗുലർ സാധനമാണ്.
ചെമ്പകത്തിന്റെ കാണിച്ചതാണ്, റെഗുലർ കാണിച്ചതാണ്.
പക്ഷെ എന്നാലും നല്ല എൻക്വയറി ഉള്ള കാരണമുണ്ട് നമ്മൾ കാണിക്കുന്നത്.
എൻക്വയറികൾ ഐറ്റം ആയതുകൊണ്ട് ഒന്നും കൂടി നമ്മൾ കാണിക്കണം, അത്രേ ഉള്ളൂ.
ആ പല്ലു പോർഷൻ എങ്ങനെയായിരിക്കും. ഇത് ടിഷ്യൂല് വരുന്ന അടിപൊളി സാരിയാണ് കേട്ടോ.
ടിഷ്യൂവിൽ
നമുക്ക് അതുപോലെ തന്നെ കഥകളിയുടെ ഒരു ഐറ്റം കൂടി കാണിക്കാം.
കഥകളിയുടെ ഐറ്റം നമ്മുടെ വരുന്നുണ്ട്.
ഇതാ കഥകളി ഒരു ബ്ലാക്ക് ബോർഡറിൽ റൗണ്ടർ ബോർഡറിൽ കൊടുത്തിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ.
അതെ,
അതാ
ഇതാണ് കഥകളി.
പിന്നെ അതേപോലെ തന്നെ ദാ പല്ലു, സിമ്പിളായിട്ട് ഒരു പല്ലും കൊടുത്തിട്ടുണ്ട്.
പല്ലു പോർഷൻ.
പിന്നെ അടുത്ത് നമുക്ക് ഡിജിറ്റൽ വർക്കിൽ തന്നെ റോസ് ഗോൾഡിൽ വരുന്ന ഐറ്റം.
അതെ, ഡിജിറ്റൽ പ്രിന്റ് വരുന്ന അടിപൊളി സാരി. അതെ,
ഇതാ നല്ലൊരു എൻക്വയറി ഉള്ള ഐറ്റമാണിത്.
പറയാം,
ഇതാ റോസ് ഗോൾഡ്. ഇതാ സൂപ്പർ അല്ലേ ഇതിന്റെ, നല്ല ഭംഗിയാണ് കേട്ടോ.
അതൊരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. അതെ
ഡിജിറ്റൽ വർക്കാണ് കേട്ടോ വരുന്നത്. അതേപോലത്തെ ഇതിന്റെ പല്ലും കൂടി കാണിച്ചു തരാം.
അതെ,
ഇതാ ഇതാ പല്ലുവിൽ വരുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്.
ഇതാണ് പല്ലു പോർഷൻ വരുന്നത്, വർക്കാണ് വരുന്നത്.
ഇനി നമുക്കിതാ മയിൽപീലി.
നെക്സ്റ്റ് മയിൽപീലി ആണ്.
ഇതാ ഫുൾ ബോഡി ഈ ഒരു വർക്കാണ് കേട്ടോ വരുന്നത്.
ബോഡി ബോർഡറിൻ്റെ അവിടെ പോർഷൻ.
കണ്ടില്ലേ? ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി, ഒരു മാങ്ങ ഡിസൈനിൽ മയിലിന്റെ കോമ്പിനേഷൻ കൊടുത്തിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള സാരിയാണ്.
അതെ, കോമ്പിനേഷനാണ് വരുന്നത്. അപ്പോൾ ഇത് ഫുൾ ബോഡി, നേരെ ഓപ്പോസിറ്റ് പല്ലു.
ഇതാ ഇതാ പല്ലു സൂപ്പറായിട്ടുണ്ട് കേട്ടോ ഈ സാരി.
ഇത് പല്ലു പോർഷൻ.
പിന്നെ ആന സാരി കാണിച്ചാൽ നമുക്ക്
എലിഫന്റ്. അതെ, നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ആയ ഐറ്റം ആന സാരി.
ഇതാ ബ്ലൗസ് കാണിക്കാം. ഇതാ ബ്ലൗസ് കണ്ടില്ലേ, ചെറിയ ചെറിയ ആന.
ബ്ലൗസ് ഇതാണ്, ആനയുടെ ഡിസൈനാണ്.
ഇതാ ഫുൾ ബോഡി വരുമ്പോൾ ഇതാ ആനയും അതുപോലെ തന്നെ നല്ല അടിപൊളി ഡിസൈൻ വരുന്നത്.
ബോഡിയിലും അതേപോലെ വർക്കും വരുന്നുണ്ട്.
പിന്നെ ഇതിന്റെ പല്ലും കൂടി വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
അതെ അതെ, പല്ലു നമുക്ക് അങ്ങനെ പിരിക്കാം.
ഇതാ
ഇതാണ് പല്ലു പോർഷൻ.
കണ്ടില്ലേ, ഇതാ
എങ്ങനെയാണ് പല്ലു പോർഷൻ.
സൂപ്പർ സാരിയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഒരു സാരിയാണ് അതൊക്കെ, ഒരു രക്ഷയില്ല.
അതെ, നെക്സ്റ്റ് ഒരു ഡിസൈൻ നമുക്ക് കാണിക്കാം.
ഏതാ ഞാൻ അടുത്ത ഡിസൈൻ
അടുത്തത് ഇതാ നമ്മുടെ
ഇതോ,
തെയ്യം. തെയ്യത്തിൻ്റെ തന്നെ മറ്റൊരു പാറ്റേണിൽ വരുന്നതാണ്.
നല്ല ഭംഗിയുള്ള തെയ്യമാണല്ലോ അല്ലേ?
അതെ, ബോർഡറിൽ ഇങ്ങനെ ഇതേപോലെ ജീവനുള്ള തെയ്യം എന്നൊക്കെ പറയാം.
നോക്കിയാ തെയ്യം നോക്കി എന്ത് ക്വാളിറ്റി ആയിട്ട്. അതെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ തെയ്യം. ഇതിന്റെ മുഖമാണെങ്കിൽ ചെറിയൊരു മുഖമാണ് കൊടുത്തിരിക്കുന്നത്, ബാക്കി കളർഫുൾ ആണ് കൊടുത്തിരിക്കുന്നത്. ഡിഫറെന്റ് പാറ്റേണിൽ കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല ഭംഗിയായിട്ടുള്ളൊരു സാരിയാണ്.
ഇതാ
ഇതാണ് പല്ലു പോർഷൻ വരുന്നത്.
ഉണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട് ഇതും. ഇനി നമുക്ക് അടുത്ത ഒരു ബ്ലാക്ക് ആൻഡ് ഗോൾഡ് പ്രിന്റിൽ
കോമ്പിനേഷൻ വരുന്ന അടിപൊളി ഒരു സാരി.
ഇതാ
ഇതാണ് ബോർഡർക്ക് ഇതേപോലെ ഫ്ലവറിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്.
ഇതാ
ഇതാ വൺ സൈഡ് ബോർഡർ ഫുള്ളും വരുന്നുണ്ട്.
നോക്കി. അതുപോലെ തന്നെ പല്ലു പോർഷൻ കാണിച്ചു തരാം.
പല്ലു പോർഷൻ, പല്ലു പോർഷൻ ഇതാ എങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്.
ഇതാ
ഫ്ലവറിൻ്റെ ഡിസൈൻ തന്നെ.
കുറച്ചും കൂടി
അതെ, ക്ലാസ് ആയിട്ട് ചെയ്തിട്ടുണ്ട് വർക്ക്.
ക്ലാസ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ വർക്ക്, നന്നായിട്ടുണ്ട്. ഒരു ബ്ലാക്ക് ആൻഡ് ഗോൾഡിൽ സാധാരണ പ്രിന്റുകൾ വരാറില്ല, ഗോൾഡ് കൂടിയിട്ട് ആ ഗോൾഡും കൂടി വന്നപ്പോൾ അതിനൊരു ക്ലാസ് ലുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതെ, ഡിസൈൻ വരുന്നുണ്ട്. അതെ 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 അതെ, അതിനൊരു അതെ സ്റ്റാൻഡേർഡ് ലുക്കായി പാറ്റേണിൽ വരുന്ന സാരി.
ഇനി നമുക്കൊരു ഡിഫറെന്റ് ഒരു പാറ്റേണിൽ വരുന്ന ബ്ലാക്ക് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന ഒരു പ്രിന്റാണ് കേട്ടോ.
അതെ
ഇതിന്റെ ബോർഡർ ഇതാ ഇങ്ങനെയാണ് വരിക, കണ്ടില്ലേ, ഒരു വെറൈറ്റി ഡിസൈൻ.
അതെ, ഒരു ബ്രിക്ക് ഡിസൈൻ എന്നൊക്കെ പറയാം.
അതെ, പിന്നെ അതിന്റെ പല്ലു ഇതാ, ഇതാണ് പല്ലു.
പല്ലു പോർഷൻ.
ഡിഫറെൻ്റ് ആയിട്ടുള്ള സാരിയാണ് കണ്ടില്ലേ. ഒരു ഡിഫറെൻറ്റ് യുണീക്ക് ഡിസൈനൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഈ ഒരു സാരി നമ്മൾ സജസ്റ്റ് ചെയ്യാം കേട്ടോ.
സാരി ചൂസ് ചെയ്യാൻ പറ്റും നമുക്ക്. അതെ, സജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് ലൈൻസ് വരുന്നത്.
അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ.
മാക്സിമം അതെ,
കാരണം വിഷുവിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല നല്ല സാരീസ് ഇറക്കുമ്പോൾ ചേച്ചിമാരെന്തായാലും ഷെയർ ചെയ്യണം. ഒരു 5 പേർക്ക് കഴിഞ്ഞാൽ നിങ്ങളിത് ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം,
ഷെയർ ചെയ്ത് ഇത് നിർബന്ധമായിട്ട് ഷെയർ ചെയ്തിരിക്കണം.
ഷെയർ ചെയ്യണം. അതെ
ചുമ്മാ വന്ന് പറയരുത് കേട്ടോ ഷെയർ ചെയ്തു അല്ലേ.
അതെ, ഇതാണ് ഫുൾ ബോഡി വരുന്നത്.
എന്താ ഞാൻ ചോദിക്കാറില്ല, നല്ല നല്ല വീഡിയോസ് വരുമ്പോൾ നമ്മൾ എന്തായാലും ഷെയർ ചെയ്യാൻ പറയും.
അതെ അതെ,
ആൾക്കാർ കാണട്ടെ, നമുക്കിതിൽ ലാഭമുണ്ട്. കാരണം നമുക്കിത് എന്നാലാണ് കുറച്ച് സെയിൽ നടക്കും.
സെയിൽ, അതെ, സെയിലാവണം.
പക്ഷെ എന്നാലും ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ കുറച്ച് നല്ല കളക്ഷൻ വരുമ്പോൾ നമ്മൾ എന്തായാലും ഷെയർ ചെയ്യാൻ പറയും കേട്ടോ.
ഓക്കെ, ഷെയർ ചെയ്യാൻ പറയും. അതെ
അത് നമ്മൾ അത് കാണാണ്ട് പോകുമ്പോൾ ഒരു സങ്കടമായിരിക്കും. നല്ല നല്ല കളക്ഷൻസ്.
അതെ, ഇതാണ് അടുത്തൊരു താമരയുടെ ഡിസൈൻ വരുന്നത്.
എന്താ താമരയുടെ ഡിസൈൻ വരുന്നത് നോക്കി, നല്ല ഭംഗിയുള്ള താമര ഡിസൈൻ. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള പല്ലു കേട്ടോ.
അതായത് പല്ലു പോർഷൻ, പല്ലു പോർഷൻ വരുന്നത്.
സൂപ്പർ സാരി അല്ലേ നോക്കിയത്, നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി സാരീസാണ്.
ഇത് നമ്മുടെ ശ്രീകൃഷ്ണൻ തന്നെ റെഡിൽ വരുന്നത്.
ആ ആ നല്ല
നേരത്തെ നമ്മൾ ഓൾറെഡി കാണിച്ചു. അതിൻ്റെ ഒരു റെഡിൽ ലൈൻസ് വരുന്നത്, ഗോൾഡൻ ലൈൻസ് വരുന്നത് നേരത്തെ നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്.
ആ എന്താ കണ്ടില്ലേ,
ഇതിൽ ചെറിയ പാറ്റേണിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്, അത്രേ ഉള്ളൂ.
നല്ല കൃഷ്ണനും അതേപോലെ തന്നെ രാധയും കൂടി നിൽക്കുന്ന ഒരു വലിയ നമ്മൾ ബോർഡറൊക്കെ ഇങ്ങനെ ചുമ്മാ പ്ലെയിൻ ആയിട്ട് ഇടുമ്പോൾ അല്ലേ, ബാക്കിൽ മുന്താണി നല്ല ഭംഗിയായിരിക്കും കാണാൻ.
അതെ അതെ അതെ, നല്ല ഭംഗിയായിരിക്കും.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇതാ കോട്ടണിൽ വരുന്നത്.
കോട്ടണിൽ വരുന്ന ചെമ്പകം, കോട്ടണിൽ വരുന്ന തെയ്യം, തെയ്യം
പിന്നെ അതുപോലെ നമ്മൾ കാണിച്ചതിൽ ചെക്കിൽ വരുന്ന തെയ്യം കഥകളി ഇതാ.
തെയ്യല്ല കഥകളി മാറി.
പിന്നെ അതേപോലെ തന്നെ ഇതാ ഒരു ആന, ആന
അതെ, ആന ഡിസൈൻ. ഇതാണ് ആന, ഫുൾ ബോഡി ഇതേപോലെ ആന വരും.
ഗ്രീൻ ആന കേട്ടോ. നല്ല ഭംഗിയുള്ള ഗ്രീൻ ആനയാണ് ഫുൾ ബോഡി വരുന്നത്.
അതെ, പിന്നെ
ഇതെങ്ങനെ ഓപ്പൺ ചെയ്യാം? ആ ഇതാ
അതന്നെ, ഇതാണ് ഫുൾ ബോഡി വരുന്നത്.
ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി സാരിയാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുണ്ട് ഉടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാരിയൊക്കെ നല്ല ഭംഗിയുണ്ടാവുന്ന സാരിയാണ്.
നല്ല ഭംഗിയായിരിക്കും.
ജസ്റ്റ് ഒന്നുകൂടി കാണിക്കാം. അല്ലെങ്കിൽ എന്താ എന്താ കണ്ടില്ലേ,
ഇതാണ് ഫുൾ ബോഡി വരുന്നത്. ഇങ്ങനെയാണ് എലിഫന്റ് ഡിസൈൻ വരുന്നത്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.
അപ്പോൾ അതെ, അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ നല്ല നല്ല അടിപൊളി സാരീസുമായിട്ട് ചേച്ചിമാരുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും.
സാരീസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
അപ്പോൾ നിങ്ങൾ വീണ്ടും നിങ്ങളുടെ പിന്തുണ വീണ്ടും നമ്മളോടൊപ്പം ഉണ്ടാവണം. നല്ല നല്ല കളക്ഷൻസ് എനിക്ക് ഇനിയും കാണിക്കാനുള്ള മഹാഭാഗ്യം ഉണ്ടാവട്ടെ.
കാണിക്കാൻ പറ്റട്ടെ.
കാരണം ഞാൻ അതിന് വേണ്ടിയിട്ടാണ് എപ്പോഴും ഓരോ വീഡിയോ തയ്യാറാക്കുന്നത്. ആ സാരികളുടെ വെറൈറ്റി എത്രമാത്രം ചെയ്യാൻ പറ്റുമോ അത്രമാത്രം ചെയ്യണമെന്നാണ്.
അതെ, അത്രമാത്രം ചെയ്യണം. അതെ
ഇതൊരു പാഷനായി മാറി ചേച്ചിമാരെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് പുതിയത് എന്തെങ്കിലും ഇനി എന്തെങ്കിലും വെറൈറ്റികൾ, കാരണം ആരും കാണിക്കാത്ത കുറെ വെറൈറ്റികൾ അങ്ങനെയൊക്കെ എത്തിക്കണം.
അതെ, പുതിയ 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 വെറൈറ്റികൾ. അതെ അതെ, ചേച്ചിമാർക്ക് എത്തിക്കാം.
അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ എഫേർട്ടും ഇനിയും ഉണ്ടാവും.
അതെ, ഉണ്ടാവും.
കാരണം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ വലിയൊരു പിന്തുണയാണ്.
അതെ അതെ, പറയാനുണ്ടോ, ഏറ്റവും വലിയ പിന്തുണയാണ്.
അതൊരിക്കലും ഞാൻ മുടക്കം വരുത്തില്ല. മാക്സിമം ഞാൻ അതിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.